ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാൻ്റെ പല ഗവർണറേറ്റുകളിലും ഇന്നലെ മഴ ലഭിക്കുമെന്ന വാർത്തയുണ്ടായിരുന്നു. മെയ് 2-ന് കനത്ത മഴ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. വാർത്ത വന്നിരുന്നു. പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് മഴയൊക്കെ വന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു മഴയാണ് കിട്ടിയത് സലാലയ്ക്ക്. അപ്പോൾ ആ സമയത്തുള്ള ഒരു ക്ലൈമറ്റാണ്, വൈകുന്നേരം ആണ് ഈ കാണുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു കാണാനും ഒക്കെ ആയിട്ട്. മഴ അത്യാവശ്യം നല്ലൊരു മഴ തന്നെ കിട്ടി. അപ്പം നമ്മൾ ആ സമയത്തുള്ള കുറച്ച് കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു പ്രത്യേക കളറിലും ഒക്കെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. കുറച്ച് നാളായി അവിടെ ഇവിടെയൊക്കെ മഴ കിട്ടുന്നെന്ന് പറഞ്ഞപ്പോൾ സലാലക്കാർക്ക് മാത്രം മഴയൊന്നും കിട്ടാതിരുന്നിരുന്നു. സാധാരണ ഇവിടെ നല്ല ചൂടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്ന സമയത്താണ് ഇന്നലെ നല്ല തണുത്തിട്ട് നല്ലൊരു മഴ കിട്ടിയത്. അപ്പം ചൂടിനൊരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ മഴ കിട്ടിയ സമയത്തൊന്ന് ആസ്വദിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഉള്ള കാഴ്ചയാണ്. നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ടെറസിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. പ്രത്യേകിച്ച് അവിടെ ഇങ്ങനെ വൈകുന്നേരം പോയി നിന്നപ്പോൾ നല്ല നല്ല ഭംഗി കാണാനായിട്ട്. എന്താ പറയുക, ഒരു പ്രത്യേകതരം കളറും ഒക്കെ ആയിട്ട് എന്തെന്നില്ലാത്തൊരു ഭംഗി ഒക്കെ തോന്നി. മേഘങ്ങളൊക്കെ ഇറങ്ങിയ പോലെ അങ്ങ് ഇങ്ങായിട്ട് കാണുന്നു, ദൂരെ ആ മലയുടെ സൈഡിലേക്കൊക്കെ. അപ്പോൾ അത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും ഞങ്ങൾ ആസ്വദിച്ചു, എന്നാൽ പിന്നെ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ കാണുന്ന കാഴ്ചയാണ്. ഉച്ചയ്ക്കൊക്കെ നന്നായിട്ടൊരു മഴ കിട്ടി, നല്ല മഴയായിരുന്നു. പിന്നെ പിന്നെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അത്യാവശ്യം ഒരുവിധം നല്ല മഴ ഇവിടെ എല്ലാ ഭാഗങ്ങളിലും കിട്ടി എന്നാണ് അറിഞ്ഞത്. നല്ല മഴയൊക്കെ ആയപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞാഗ്രഹം, മഴയത്തൊന്ന് പുറത്ത് പോയാലോ എന്ന്. അപ്പം ഞങ്ങളുടെ കുഞ്ഞാഗ്രഹത്തെ ഞങ്ങളുടെ ബാബുച്ചേട്ടൻ മാനിച്ചു. ഞങ്ങൾ അവർ പുറത്ത് പോയ സമയത്ത് ഞങ്ങളെയും വിളിച്ചു, ഞങ്ങളും പോയി. ഞങ്ങൾക്ക് ചൂട് ചായയൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പം ആ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഇനി വരാമെങ്കിൽ പറയാം. നമ്മൾ മഴയൊക്കെ ആയിട്ട് പുറത്തോട്ടൊന്ന് ചുമ്മാ ചേട്ടൻ്റെ വീട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഇവിടെ വന്നൊരു സൂപ്പർ ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക മഴയത്ത്. മഴ ചാറുന്നുണ്ട്. വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ്.
ടീ ചായ മഴ, പിന്നെ മഴ ചായ.
മഴ, ചായ, പാട്ട്. ഇപ്പൊ പാട്ടില്ല, ഞാൻ വേണേ പാടാം.
പാടിക്കാം. ആ, പാടിക്കോ. യെസ്, പാട്.
വേണ്ട,
ആ, പാട്. ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ.
നീ അവിടെ നിക്ക്.
ഓക്കെ, മഴ.
അപ്പം ഞങ്ങളുടെ കുഞ്ഞു കാഴ്ചകളുമായിട്ട് ഞങ്ങൾ പോവുകയാണേ. ഞങ്ങളുടെ മഴ വിശേഷങ്ങളും ചായ വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനായിട്ട് വന്നതാണ്. ഓക്കെ, ടാറ്റ. വീണ്ടും അടുത്ത കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.
ലാസ്റ്റ്.
അതുവരേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, bye.
മഴ ചായ. ടൺ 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 ടൺ. നല്ല ലാ, ലാ, ലാ.
എന്തൊരു മ്യൂസിക്കാണ്.